ഗൈസ്, പെട്ടിയൊക്കെ കാറിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഹേ ഗൈസ്, അങ്ങനെ 1.5 മാസത്തിന് ശേഷം ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പോവുകയാണ്. അങ്ങനെ ഇനി സൗദി ഡേയ്സ് ഒന്നും ഉണ്ടാവില്ല. ഞങ്ങളുടെ വീട്ടിൽ നിന്ന്, ഞങ്ങൾ അല്ലസയിലാണ് താമസിച്ചത്. അല്ലസയിൽ നിന്ന് ദമാം എയർപോർട്ടിലേക്ക് ഒരു 2-3 മണിക്കൂർ ട്രാവൽ ഉണ്ടായിരുന്നു. ഈ കാണുന്നതൊക്കെ എയർപോർട്ട് റോഡാണ്. അങ്ങനെ ട്രാവലിനൊക്കെ ശേഷം ഞങ്ങൾ അവിടെ എയർപോർട്ടിലെത്തി. ലഗേജൊക്കെ ട്രോളിയിലാക്കിയിട്ട് ഞങ്ങൾ ഈ പെട്ടി റാപ്പ് ചെയ്യാൻ പോവുകയാണ്. ഈ പെട്ടി അവിടെ തന്നെ റാപ്പ് ചെയ്യണമെന്നെന്തോ നിയമമുണ്ട്. ഒരു പെട്ടിക്ക് 40 റിയാൽ എങ്ങാണ്ടുമാണ്. അങ്ങനെ ഞങ്ങളുടെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗേറ്റിലേക്ക് പോകാൻ പോവുകയാണ്. ഗേറ്റ് അടിയിലായിരുന്നു, അപ്പോൾ ലിഫ്റ്റ് വഴി ഇറങ്ങണം. പിന്നെ പോണ വഴി ഞങ്ങൾക്കൊരു പണിയും കിട്ടി. ഞങ്ങളുടെ വണ്ടി ചെറുതായിട്ട് ചീത്തയായി പോയി, കംപ്ലൈൻ്റ് ആയി. എന്നിട്ട് ഞങ്ങളൊരു പോലീസ് അങ്കിൾ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഞങ്ങൾ എത്തിയത്. അയാൾ അയാളുടെ വണ്ടിയൊക്കെ ഞങ്ങൾക്ക് തന്നു. അങ്ങനെ ഞങ്ങൾ എത്തി. അങ്ങനെ എയർപോർട്ടിൽ കറക്റ്റ് സമയത്താണ് ഞങ്ങൾ എത്തിയത്. പിന്നെ ഒരു 10 മിനിറ്റ് എങ്ങാണ്ടും ഫ്ലൈറ്റ് നേരത്തെയായിരുന്നു. ഞങ്ങളുടെ ബോർഡിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. ഭയങ്കര എക്സൈറ്റഡ് ഒന്നുമല്ല, സാഡാണ്. Because 1.5 മാസം കിട്ടിയുള്ളൂ എന്ന് വെച്ചാൽ ഞങ്ങൾ അത് എൻജോയ് ചെയ്തു ഞങ്ങൾ നന്നായിട്ട്. അതിനുശേഷം ഫ്ലൈറ്റ് കൊച്ചിയിലെത്തി. ഞങ്ങൾ തിരിച്ച് നാട്ടിലെത്തി ഗൈസ്. അങ്ങനെ ഇമിഗ്രേഷൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്. എൻ്റെ ബാഗിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബാഗൊക്കെ കിട്ടി. പിന്നെ സംസം വെള്ളം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് വരാൻ വൈകി. അങ്ങനെ ബാഗൊക്കെ കിട്ടി ഞങ്ങൾ പുറത്തിറങ്ങാൻ പോവുകയാണ്. എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ മൂത്താപ്പയൊക്കെ ഉണ്ടായി. മൂത്താപ്പയും നാഷിയും ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സംസം വെള്ളം വരാൻ വൈകി കാരണം കുറച്ച് നേരം ഒരു പോസ്റ്റായി. നാഷി നാളെ കണ്ടാൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.